മന്ത്രി മുഹമ്മദ് റിയാസിന് എട്ടിന്റെ പണിയുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar. KSRTCയുമായി ബന്ധപ്പെട്ട വർക്കുകളെല്ലാം ഇതുവരെ നൽകിയിരുന്നത് മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾക്കാണ്. എന്നാൽ ഇനി മുതൽ ആ കീഴ്വഴക്കം ഉണ്ടാകില്ല എന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഇനി അത്തരം വർക്കുകളെല്ലാം തന്നെ PWD തന്നെ ആയിരിക്കും ചെയ്യുക എന്ന് ഗണേഷ് കുമാർ പറയുന്നു. അതായത് ഇനി ഇത്തരം ആവശ്യങ്ങൾ വന്നാൽ റിയാസിനെ അറിയിച്ചാൽ മതി, റിയാസ് അത് ചെയ്ത് തന്നിരിക്കുമെന്ന് ഗണേഷ് കുമാർ ഉറപ്പ് പറഞ്ഞിരിക്കുകയാണിപ്പോൾ. അല്ലാതെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കടലാസ് സ്ഥാപനങ്ങൾക്ക് ഇനി മുതൽ KSRTCയുടെ വർക്കുകൾ കൊടുക്കില്ല എന്ന് ഗണേശൻ ആഞ്ഞടിച്ചു. ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ ഇനി KSRTCയിൽ വേണ്ട. സിവിൽ വിംഗ് ഇനി ഉണ്ടായിരിക്കുകയുമില്ല. ആവശ്യമായ വർക്കുകൾ പൊതുമരാമത്ത് മന്ത്രി തന്നെ മുൻകൈയെടുത്ത് ചെയ്തു തരണം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചവരാണ് സിവിൽ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം KSRTCയെ മൂന്നായി വിഭജിക്കുന്ന തീരുമാനം എടുക്കില്ല എന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. കരുനാഗപ്പള്ളിയിൽ ജീവനക്കാരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്നായി വിഭജിക്കണം, ആറായി വിഭജിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ടൊന്നും KSRTC നന്നാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നായി വിഭജിച്ചാൽ 3 MDമാർ വേണ്ടിവരുമെന്ന് ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. അവർക്ക് ഓഫീസും സ്റ്റാഫും കാറും എല്ലാം വേണം. നിരവധി പുതിയ തസ്തികകൾ സൃഷ്ടിക്കണം. ഇതിനെല്ലാം കോടികളുടെ അധിക ചെലവുണ്ടാവുകയാണ് ചെയ്യുക. ജീവനക്കാരെ മൂന്ന് ഭാഗത്തേക്ക് തള്ളിയത് കൊണ്ട് മാത്രം നേട്ടമൊന്നുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇലക്ട്രിക് ബസ്സുകൾ ഇനി വാങ്ങില്ല എന്ന ഗണേഷ് കുമാറിന്റെ പരാമർശത്തിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവുകയാണ്. പരാമർശത്തിന് പിന്നാലെ പ്രതികരണവുമായി VK Prashant MLA രംഗത്ത് വന്നിരുന്നു. നയപരമായി തീരുമാനിച്ച് പുറത്തിറക്കിയതാണ് ഇലക്ട്രിക് ബസ്സുകളെന്ന് വട്ടിയൂർക്കാവ് MLA പറഞ്ഞു. തിരുവനന്തപുരം സോളാർ നഗരമാക്കാനും ഇലക്ട്രിക് ബസ്സുകൾ ഭൂരിഭാഗമാക്കി മലിനീകരണം കുറയ്ക്കാനും നയപരമായി തീരുമാനിച്ചുകൊണ്ട് നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരവാസികൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ ലാഭകരമാക്കാനും കൃത്യമായ മെയിന്റനൻസ് സംവിധാനം ഒരുക്കുകയുമാണ് KSRTC ചെയ്യേണ്ടത് എന്നാണ് VK പ്രശാന്തിന്റെ Facebook പോസ്റ്റ്. മുൻ മന്ത്രി ആന്റണി രാജു ലാഭകരമെന്ന് വിശേഷിപ്പിച്ച പദ്ധതിയാണ് സിറ്റി സർക്കുലർ. എന്നാൽ ഇത് നഷ്ടമാണെന്നാണ് പിൻഗാമിയായ KB Ganesh Kumar പറയുന്നത്. പുതിയ ഇ ബസ്സുകൾ വാങ്ങില്ല എന്ന് മന്ത്രി പ്രഖ്യാപിച്ചതോടെ നഗരത്തെ സംസ്ഥാനത്തെ ആദ്യ ഹരിത നഗരമാക്കാനുള്ള പദ്ധതി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിലാണ് MLAയുടെ പ്രതികരണം. ഇലക്ട്രിക് ബസ്സുകളുടെ സിറ്റി സർവീസ് ലാഭമാണെന്നായിരുന്നു KSRTC നേരത്തെ പറഞ്ഞിരുന്നത്. ഓരോ ബസ്സും പ്രതിമാസം ശരാശരി 25,000 രൂപ ലാഭത്തിലാണെന്നായിരുന്നു ഇത്. ഇലക്ട്രിക് ബസ്സിൽ നഗരത്തിൽ എവിടെയും 10 രൂപ നിരക്കിൽ യാത്ര ചെയ്യാമെന്നായതോടെയാണ് ആളുകൾ ഇതിൽ കയറി തുടങ്ങിയത്.